അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പത്ത് കോടിയുടെ മൺസൂൺ ബമ്പർ muvattupuzhayil. K S R T C junction സമീപം പ്രവർത്തിക്കുന്ന ധനലക്ഷ്മി ഏജൻസിയിൽ നിന്നും വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ടിക്കറ്റ് ഉടമയെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചില്ല.
കേരള ലോട്ടറി വകുപ്പിന്റെ മൺസൂൺ ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിൽ പത്ത് കോടിയുടെ മൺസൂൺ ബമ്പർ muvattupuzhayil. Muvattupuzha K S R T C junction സമീപം പ്രവർത്തിക്കുന്ന ധനലക്ഷ്മി ലോട്ടറി ഏജൻസിയിലൂടെ വിറ്റ എം ഡി ഏഴ് ആറ് ഒമ്പത് അഞ്ച് രണ്ട് നാല് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഇന്ന് മാത്രം നൂറിലധികം മൺസൂൺ ബമ്പർ ടിക്കറ്റുകളാണ് ഇവിടെ നിന്നും വിറ്റുപോയതെന്നും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്നും ലോട്ടറി ഏജന്റായ ശ്യാം ശശി പറഞ്ഞു.
ഇന്ന് അവസാനം വരെ ഉണ്ടായിരുന്ന ടിക്കറ്റാണ്. ഉച്ച കഴിഞ്ഞ പിന്നെ വിറ്റേക്കുന്ന ടിക്കറ്റാണ്. അതെ, ഞങ്ങൾ ഡി ഡി എൽ ഓഫീസിൽ നിന്ന് എടുത്തതാണ്.
നമ്മൾ ഈ മൺസൂൺ ബമ്പർ എത്ര എണ്ണം വിറ്റിട്ടുണ്ടാവും?
ഞങ്ങളൊരു മുന്നൂറ്റമ്പതെണ്ണം മുന്നൂറ്ററുപതെണ്ണത്തിന്റെ അടുത്ത് വിറ്റിട്ടുണ്ട്.
ആരെങ്കിലും ഇതിന്റെ ഉടമസ്ഥരാരെങ്കിലും വരുമോ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
എങ്ങനെ അറിഞ്ഞ് നമ്മുടെ ഈ ഏജൻസി ഒന്നാം സമ്മാനം കിട്ടിയെന്ന് എങ്ങനെ അറിഞ്ഞു?
ആ ഡി എൽ ഓഫീസിൽ നിന്ന് വിളിച്ചു, പിന്നെ നോക്കുന്നുണ്ടായിരുന്നു. കടയിലെ ചേട്ടനും ആ, വിളിച്ചു പറഞ്ഞു.
ഇന്ന് വിറ്റ നമ്പറാണ് അല്ലേ?
ആ, ഇന്ന് വിറ്റ നമ്പറാ.
ഇന്ന് എത്ര എണ്ണം വിറ്റിട്ടുണ്ട് നമ്മൾ?
ഇന്ന് ഏകദേശം ഒരു നൂറെണ്ണത്തിന്റെ അടുത്ത് വിറ്റിട്ടുണ്ട്. ആ, വിറ്റിട്ടുണ്ട്.
എന്നാൽ ടിക്കറ്റ് ഉടമയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതോടൊപ്പം ഇതിന്റെ പ്രോത്സാഹന സമ്മാനമായ നാല് ടിക്കറ്റുകളും ഇവിടെ നിന്ന് തന്നെയാണ് വിറ്റുപോയിട്ടുള്ളത്. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.